വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സീനിയെഴ്‌സ് എഫ്.സി തെക്കുമുറി അഞ്ചാമത് അഖില കേരള സെവൻസ് ടൂർണമെന്റ് കേരളത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ച് സെപ്റ്റംബർ 27ന് തിരുനാവായ കൊളാഫ് സിറ്റി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2021-ൽ തിരൂർ തെക്കുമുറിയിൽ രൂപീകരിച്ച ഫുട്ബോൾ ക്ലബ്ബാണ് സീനിയെഴ്‌സ് എഫ്.സി. കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് വഴി ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ച് താരങ്ങൾക്കും സമൂഹത്തിലെ മറ്റ് അർഹരായ കുടുംബങ്ങളെയും സഹായിക്കുക എന്നതാണ് ഈ ടൂർണമെന്റിന്റെ പ്രഥമ ലക്ഷ്യമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പരിപാടിക്ക് ഏറ്റവും കൂടുതലായിട്ട് ജനങ്ങളുടെ വളരെയധികം തികഞ്ഞ സഹകരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല 1975 കാലഘട്ടത്തിൽ പ്രവാസത്തിൽ നിന്നും ഇവിടുന്ന് കളിക്കാർ പ്രവാസത്തിലേക്ക് പോവുകയും ആ പ്രവാസത്തിൽ അവരവിടെ ഉരുപ്പിടിപ്പിച്ച പുതിയൊരു ക്ലബ്ബായിരുന്നു G7 എന്നറിയപ്പെടുന്ന ക്ലബ്ബ്. ഈ ക്ലബ്ബാണ് ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തനം കണ്ട് ഇന്ന് എന്ത് ചെയ്യുന്നത്, നമുക്ക് വിന്നേഴ്സ് ട്രോഫി പ്രൈസ് മണി എന്ത് ചെയ്യും, സ്പോൺസർ. അപ്പോൾ ഈ പരിപാടി അല്ലെങ്കിൽ ഈ ടൂർണമെൻറ്റ് അടുത്ത 27-ന് ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതലാണ് തിരുനാവായ കൊളോഫ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സീനിയെഴ്‌സ് എഫ്.സി പ്രസിഡന്റ് കെ.വി. ഖാലിദ്, ട്രഷറർ സഗീർ, പി നിയാസ്, സി.പി. അഷ്റഫ് എന്നിവർ പങ്കെടുത്തു. Vettam News, Tirur.